ബലരാമന്റെ മകൾ മീരയുടെ മരണത്തിന് പിന്നിലും സിദ്ധാർത്ഥനും കുടുംബത്തിനും പങ്കുണ്ടായിരുന്നതായി ആരോപണം വന്നിരുന്നു. ഇതിനെ തുടർന്ന് ബലരാമനും സിദ്ധാർത്ഥനും ഇടയിൽ ബിസിനസ് സംബന്ധമായി തർക്കമുണ്ടായിരുന്നതായി പറയുന്നു. ഇന്ന് രാവിലെ ബലരാമന്റെ വീട്ടിലെത്തിയ സിദ്ധാർത്ഥനും ബലരാമനും തമ്മിലുള്ള വാക്കേറ്റത്തിനൊടുവിൽ ബലരാമന്റെ തോക്ക് ഉപയോഗിച്ചാണ് സിദ്ധാർത്ഥൻ കൊല നടത്തിയതെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. വെടിയൊച്ച കേട്ട് നാട്ടുകാർ എത്തുമ്പോൾ ബലരാമന്റെ മൃതദേഹത്തിനരികിൽ തോക്കുമായി നിൽക്കുന്ന സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിനെയാണ് കണ്ടത്. കൂടുതൽ വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി സംഭവ സ്ഥലത്ത് നിന്ന് ചേരുന്നു.
വിദ്യാർത്ഥി വിഭജന പ്രസ്ഥാനങ്ങളിലൂടെ ജനമനസ്സുകളിൽ ആഴത്തിൽ വേരുറപ്പിച്ച നേതാവായിരുന്നു തേവക്കാട്ട് ബലരാമൻ. ഇവിടെ.
അങ്കിൾ, അച്ഛനെ പോയി കാണാനും പുറത്തു കൊണ്ടുവരാനും നമുക്ക് പറ്റില്ലേ?
ഞാൻ മറച്ചു വയ്ക്കുന്നില്ല. നിലവിലെ സാഹചര്യങ്ങൾ വെച്ച് കാര്യങ്ങളെല്ലാം സിദ്ധുവിനെതിരാണ്. തെളിവുകൾ ശക്തമാണ്. നാലോ അഞ്ചോ ദൃക്സാക്ഷികൾ തന്നെയുണ്ട്. പിന്നെ തോക്ക് ഫോറൻസിക് ടെസ്റ്റിന് അയച്ചിട്ടുണ്ട്. അതിൽ സിദ്ധുവിൻ്റെ വിരലടയാളമുണ്ടെങ്കിൽ പിന്നെ ഗവൺമെൻറ്, പോലീസ്, പൊതുജനം എല്ലാവരും സിദ്ധുവിനെതിരാണ്. ഇനിയിപ്പോൾ കോടതിയിൽ കാര്യങ്ങൾ എങ്ങനെ വരുമെന്ന് മാത്രമേ നോക്കേണ്ടതുള്ളൂ. കോടതിയിലും കേസ് സിദ്ധുവിനെതിരാകാനാണ് സാധ്യത.
ബലരാമൻ അങ്കിളുടെ വീട്ടിൽ പോയി ചന്ദ്രമതി ആന്റി ഒന്ന് കണ്ടാലോ?
ഇപ്പോൾ അങ്ങോട്ട് പോകുന്നത് അബദ്ധമാണ്. ബലരാമന്റെ ആൾക്കാർ രോഷാകുലരാണ്. ഇക്കൂട്ടർ സത്യവും ന്യായമൊന്നും നോക്കില്ല. അവർക്ക് വേണ്ടത് അവരുടെ പ്രതിഷേധം പ്രകടിപ്പിക്കാനുള്ള ഒരു ഇരയാണ്. അതുകൊണ്ട് അങ്ങോട്ട് പോയി ബുദ്ധിമോശമൊന്നും കാണിക്കണ്ട.
അപ്പൊ ഇനി എന്ത് ചെയ്യും ഹരിയേട്ട?
കേസ് കോടതിയിൽ എത്തുന്നവരെ ക്ഷമയോടെ കാത്തിരിക്കുക. സത്യം എന്താണെന്ന് രണ്ടുപേർക്കേ അറിയൂ. അതിലൊരാളിന്ന് ജീവിച്ചിരിപ്പില്ല. ജീവിച്ചിരിക്കുന്ന ആൾക്ക് സത്യമറിയാമെങ്കിലും അയാൾ പറഞ്ഞാൽ ജനം വിശ്വസിക്കില്ല. നമ്മൾ അകപ്പെട്ടിരിക്കുന്ന പ്രശ്നം ചെറുതൊന്നുമല്ല.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.